ദുബായിലെ എയർ കണ്ടീഷണറുകൾ തണുപ്പിച്ച മുറിയിൽ ജയൻ തന്റെ 40-ാം വയസ്സിലേക്ക് കാലെടുത്തു വെച്ചു. താൻ ഉപേക്ഷിച്ചതിനേക്കാൾ വലിയൊരു ശൂന്യതയാണ് തിരികെ ലഭിച്ചതെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. 20 വർഷം, 240 മാസങ്ങൾ. എല്ലാം കടങ്ങൾ വീട്ടാൻ വേണ്ടി ഓടിത്തീർത്ത ഒരു ഒളിച്ചോട്ടമായിരുന്നു അത്. കയ്യിലുണ്ടായിരുന്ന ചെറിയ തുക തന്റെ പ്രവാസ ജീവിതത്തിന്റെ ദയനീയമായ പരാജയം വിളിച്ചു പറഞ്ഞു. അയാളുടെ മൊബൈൽ സ്ക്രീനിൽ അമ്മയുടെ ശബ്ദസന്ദേശം വീണ്ടും മുഴങ്ങി. മോനെ, അച്ഛന് തീരെ വയ്യ. ഒട്ടും സമയമില്ല. ഉടൻ വരണം. ആ നേർത്ത വിളിയിൽ ഒരായുസ്സിന്റെ വിടവാങ്ങലിന്റെ മരവിപ്പ് ജയൻ അനുഭവിച്ചു. 20 വയസ്സുള്ളപ്പോൾ അച്ഛന്റെ ചികിത്സയ്ക്ക് പണമില്ലാത്തതിന്റെ നിസ്സഹായതയിൽ നിന്നാണ് അയാൾ പറന്നത്. ഇപ്പോൾ ഒന്നും നേടാതെ അവശേഷിക്കുന്ന സ്നേഹത്തിനുവേണ്ടി ഒരു വൺവേ ടിക്കറ്റിൽ അയാൾ തിരികെ പോവുകയായിരുന്നു. വിമാനം കൊച്ചിയിലിറങ്ങിയപ്പോൾ ഓഗസ്റ്റ് മാസത്തിലെ കനത്ത മഴ മുത്തുകുളത്തെ ഒരു ഇരുണ്ട രഹസ്യം പോലെ പൊതിഞ്ഞിരുന്നു. യാത്രയിലുടനീളം തന്റെ ഗ്രാമത്തിലെ വഴികൾ ഇരുണ്ട നിറത്തിൽ ഈർപ്പമുള്ള ഒരു നിഴൽ പോലെ ജയന് തോന്നി. ഓരോ മഴത്തുള്ളിയും 20 വർഷം മുൻപുള്ള ഓർമ്മകൾ തേടിപ്പിടിച്ച് അയാളുടെ മനസ്സിൽ വീണു.
ടാക്സിക്കാരനെ യാത്രയാക്കി ജയൻ വീടിന്റെ ഗേറ്റിനടുത്തെത്തി. മുത്തുകുളത്തെ അവരുടെ പഴയ വീട് ഒരു പ്രേതഭവനം പോലെ നിശബ്ദമായി തലയുയർത്തി നിന്നു. ചുറ്റും കാടുപിടിച്ചു കിടക്കുന്നു. ഗേറ്റ് തുരുമ്പെടുത്ത് പാതി തുറന്നിരിക്കുന്നു. മുറ്റം നിറയെ അഴുകിയ ഇലകളും ഈർപ്പം തളം കെട്ടിയ മണ്ണിന്റെ ഗന്ധവുമായിരുന്നു. അയാൾ വാതിലിനടുത്തെത്തി വിളിച്ചു, അമ്മ, അച്ഛാ, ഞാൻ ജയനാണ്, തുറക്കൂ. ആ ഇരുട്ടിൽ ശബ്ദം ലയിച്ചുപോയി. മറുപടിയില്ല. ജയൻ വീണ്ടും വാതിലിൽ ആഞ്ഞുതട്ടി. ആ തട്ടിന്റെ ശക്തിയിൽ ആരും തുറക്കാതെ വാതിൽ പതിയെ അകത്തേട്ട് തുറന്നു. ഒരു കട്ടിയുള്ള ദീർഘനിശ്വാസം എടുക്കുന്നതുപോലെ ശബ്ദമുണ്ടാക്കാതെ തുറന്ന ആ വാതിൽ ഒരു ക്ഷണമായിരുന്നില്ല, അതൊരു ഭീകരമായ പ്രവേശനമായിരുന്നു. അകത്തേക്ക് കാലെടുത്തുവച്ചപ്പോൾ പഴക്കം ചെന്ന പൊടിയോടൊപ്പം പുളിരസമുള്ള ഒരു തണുപ്പും ജയന് ശ്വാസം മുട്ടിച്ചു. താഴത്തെ നിലയിലെ മുറികളെല്ലാം വിജനം. വെളിച്ചമില്ല, ചലനമില്ല. അമ്മ, അച്ഛാ. മുകളിൽ നിന്ന് ഒരു നേർത്ത, കാറ്റിൽ ഒഴുകി വരുന്നതുപോലെയുള്ള ശബ്ദം. മോനെ, നീ വന്നോ? വരാൻ ഇത്ര വൈകിയോ? ജയൻ വേഗം കോണിപ്പടി കയറി. മുകളിലെ മുറിയിലെ ഏക 60 what bulb മാത്രം. അവിടെ കട്ടിലിൽ മാതാപിതാക്കൾ പരസ്പരം മുഖം തിരിച്ചു കിടക്കുന്നു. അവരുടെ ത്വക്ക് വിളറി. കണ്ണിന് താഴെ കറുത്ത പാടുകൾ. അച്ഛന്റെ ശരീരം കണ്ടപ്പോൾ ജയനൊന്ന് നടുങ്ങി. 20 വർഷം മുൻപ് കണ്ടതിനേക്കാൾ ക്ഷീണിച്ച് ഒരു ശില പോലെ അനക്കമില്ലാതെ കിടക്കുന്നു. അച്ഛാ. ജയൻ അച്ഛന്റെ തോളിൽ തൊട്ടു. അസഹ്യമായ ഒരു തണുപ്പ്. ജീവനുള്ളൊരു മനുഷ്യശരീരത്തിന് ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ലാത്തത്ര മരവിപ്പ്. അയാളൊരു കമ്പിളി പുതപ്പെടുത്ത് പുതപ്പിച്ചെങ്കിലും തണുപ്പ് കുറഞ്ഞില്ല. അമ്മയുടെ നോട്ടം ഭയമുണ്ടാക്കി. അവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞില്ല. അവർ സംസാരിക്കുമ്പോൾ പോലും ശ്വാസമെടുക്കുന്നതിന്റെ ശബ്ദം കേട്ടില്ല. അമ്മയുടെ സംസാരമെല്ലാം പഴയതുപോലെയായിരുന്നു. എങ്കിലും അവർ ഭക്ഷണമോ വെള്ളമോ കഴിക്കുന്നതായി ജയൻ കണ്ടില്ല. അവർ എപ്പോഴും ആ കട്ടിലിൽ നിശ്ചലമായി കിടന്നു.
ആദ്യ രാത്രി ജയന്റെ മുറിയിലെ ഭയം വർദ്ധിച്ചു.
11 മണി കഴിഞ്ഞപ്പോൾ താഴെ അടുക്കളയിൽ വെള്ളമെടുക്കാൻ പോയപ്പോൾ വീട് മുഴുവൻ നിശബ്ദതയുടെ കനം. അവൻ വെള്ളമെടുത്ത് തിരിഞ്ഞപ്പോൾ ഒരു നേർത്ത സ്ക്രാച്ച് ശബ്ദം കേട്ടു. അടുക്കള ജനലിന്റെ ചില്ലിൽ എന്തോ ഉരസുന്നു. അയാൾ സൂക്ഷിച്ചു നോക്കി. ജനൽ ചില്ലിൽ ഈർപ്പം തളം കെട്ടി പുതിയ 3 കൈപ്പത്തിയുടെ അടയാളങ്ങൾ തെളിയുന്നു. വ്യക്തമായി പതിഞ്ഞ കനത്ത കൈകളുടേത്. അവയുടെ വിരൽത്തുമ്പുകൾ ചില്ലിൽ അമർന്നുപോയതുപോലെ തോന്നി. ഇവിടെ ആരുമില്ല, ജയൻ സ്വയം പറഞ്ഞു. പക്ഷേ പുറത്ത് മുറ്റത്തെ ഇരുട്ടിൽ വീടിന്റെ മൂലയ്ക്കായി ഒരാൾ ഒളിഞ്ഞു നോക്കി നിൽക്കുന്നതിന്റെ ഒരു രൂപം. ആ രൂപത്തിന് വ്യക്തമായ അതിരുകളില്ല. അത് നിഴലും ഇരുട്ടും ചേർന്ന ഒരു രൂപമായിരുന്നു. അത് അനങ്ങുന്നില്ല, പക്ഷേ ജയനെ മാത്രം നോക്കുന്നു. ആ നോട്ടം 20 വർഷത്തെ തന്റെ എല്ലാ രഹസ്യങ്ങളെയും തുളച്ചുകയറാൻ കഴിയുന്ന ഒരുതരം ശൂന്യമായ നോട്ടമായിരുന്നു. ആ ഭയം താങ്ങാനാവാതെ ജയൻ വെള്ളക്കുപ്പിയുമായി ജീവനും കൊണ്ട് മുകളിലേക്കോടി.
പിറ്റേന്ന് അമ്മയോട് ഈ സംഭവം വിവരിച്ചപ്പോൾ അവരുടെ പ്രതികരണം ജയനെ കൂടുതൽ തളർത്തി. യാന്ത്രികമായ, ഭാവമാറ്റമില്ലാത്ത മറുപടി. അതൊന്നും സാരമാക്കേണ്ട മോനെ. അടുത്ത വീട്ടിലെ ഭാര്യയെ നഷ്ടപ്പെട്ട് വിഭ്രാന്തിയിലായ ഒരാളാണ് രാത്രിയിൽ ഈ പരിസരത്ത് കറങ്ങി നടക്കുന്നത്. പേടിക്കാനൊന്നുമില്ല. ആ മറുപടി ഒരു സ്ഥിരം പല്ലവി പോലെ തോന്നി. ഒരു ചോദ്യചിഹ്നം പോലുമില്ലാത്ത ഉത്തരം. അന്ന് വൈകുന്നേരം സുഹൃത്തായ രഞ്ജിത്തിന്റെ പാർട്ടിക്കു പോകാൻ ഒരുങ്ങുമ്പോൾ അച്ഛൻ അവനെ വിളിച്ചു. ആ ക്ഷീണിച്ച മുഖത്ത് ഒരുതരം ഭീകരമായ ദയനീയതയുണ്ടായിരുന്നു. മോനെ, പോയി വാ. പക്ഷേ നീ എന്റെ വാക്ക് കേൾക്കണം. അർദ്ധരാത്രി 12 മണിക്ക് മുമ്പ് നീ വീട്ടിലെത്തണം. നീ പുറത്തു നിന്നാൽ ഈ തണുപ്പ് നിന്നെയും കൊണ്ടുപോകും. അച്ഛന്റെ ശബ്ദം ഒരു താക്കീതുപോലെ ജയന്റെ കാതിൽ അലച്ചു. പാർട്ടിയിൽ ജയൻ മനഃപൂർവ്വം എല്ലാ കാര്യങ്ങളും മറക്കാൻ ശ്രമിച്ചു. 12 മണിയുടെ മുന്നറിയിപ്പ് അവന്റെ ബോധത്തിൽ നിന്ന് മാഞ്ഞുപോയിരുന്നു. സമയം 11 കഴിഞ്ഞപ്പോൾ രഞ്ജിത്ത് അവനെ വിളിച്ചിരുത്തി. രഞ്ജിത്തിന്റെ കണ്ണുകളിലെ തിളക്കം വല്ലാതെ കുറഞ്ഞതുപോലെ ജയന് തോന്നി. നിനക്കോർമ്മയുണ്ടോ ജയ, 20 വർഷം മുമ്പ് നീ പോയി ഉടനെ നടന്ന ആ ദുരന്തം, വലിയകായം പാലത്തിനടുത്ത്? രഞ്ജിത്ത് ശബ്ദം താഴ്ത്തി. അന്ന് രാത്രി കനത്ത മഴ. പാലത്തിന് താഴെയുള്ള തീരത്തെ 15ഓളം വീടുകൾ അതിലെ 50 പേരെയും കൊണ്ട് ഒലിച്ചുപോയി. ആരും രക്ഷപ്പെട്ടില്ല. പുഴ അവരെയെല്ലാം ആ കായലിലേക്ക് കൊണ്ടുപോയി. മൃതദേഹങ്ങൾ കിട്ടിയോ?
അതാണ് ദുരന്തം. ഒരു മൃതദേഹം പോലും കിട്ടിയില്ല. അന്നുമുതൽ നാട്ടുകാർക്കുറപ്പാണ്, ആ 50 പേരുടെ ആത്മാക്കൾക്ക് തൃപ്തി വന്നിട്ടില്ല. അർദ്ധരാത്രിയിൽ അവിടെ പോയാൽ ആത്മാക്കളുടെ തേങ്ങലുകളും വെള്ളത്തിലൊഴുകി നടക്കുന്നവരുടെ നിഴലുകളും കാണാം. അതുകൊണ്ടാണ് ആ കായൽ നിശബ്ദ കായലെന്നറിയപ്പെടുന്നത്. അവിടെ വീണവരാരും ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെയാണ് മരിച്ചത്, രഞ്ജിത്ത് പറഞ്ഞു. ജയൻ അതിനെ തള്ളിക്കളഞ്ഞെങ്കിലും 12 മണി കഴിഞ്ഞപ്പോൾ അവന്റെ ഉള്ളിൽ ഭയം വർദ്ധിച്ചു. 1 മണി, 2 മണി, ഒടുവിൽ 3 മണിക്ക് അവൻ വീട്ടിലേക്ക് പുറപ്പെട്ടു.
രാത്രി 3 മണി. മുത്തുകുളത്തെ വഴികളിൽ തണുത്ത ഇരുട്ട്. കാർ വലിയ കായം പാലത്തിന് മുകളിലൂടെ കടന്നുപോകുമ്പോൾ ജയൻ അത് കണ്ടു. റോഡിന്റെ വക്കിൽ പഴയ തുണിത്തരങ്ങൾ ധരിച്ച് ഒരു കൊച്ചുകുട്ടി തനിയേയിരിക്കുന്നു. വിളറിയ മുഖം, കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ. ജയൻ കാറ് നിർത്തി ഇറങ്ങി. മോനെ, ആരാ നീ? ഈ രാത്രിയിലിവിടെ തനിയെ ഇരിക്കുന്നതെന്തിനാ? എന്റെ അച്ഛനും അമ്മയും പോയി, ഞാൻ തനിയെയായി. കുട്ടിയുടെ ശബ്ദത്തിന് ഒരു ഈയമൊരുക്കിയതുപോലെയുള്ള കനത്ത പഴക്കമുണ്ടായിരുന്നു. അവരെവിടെയാ പോയത്? അവരുടെ ശബ്ദം ഇവിടെ എവിടെയോ ഉണ്ട്, വെള്ളത്തിനടിയിൽ. മോനെ എന്നവർ വിളിക്കുന്നത് കേൾക്കാം. കുട്ടി തണുത്ത വിരൽ നീട്ടി നിശബ്ദ കായലിലേക്ക് ചൂണ്ടി. ജയന്റെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. അവൻ പാലത്തിന്റെ അരികിലേക്ക് ചെന്ന് കായലിലേക്ക് നോക്കി. 3 മണിയുടെ നേർത്ത വെളിച്ചത്തിൽ ഒഴുകി നടക്കുന്ന രണ്ട് മൃതദേഹങ്ങൾ വെള്ളത്തിൽ കിടന്ന് മെല്ലെ ഒഴുകി നീങ്ങുന്നു. നമുക്കവരെ രക്ഷിക്കണം. രക്ഷിക്കാൻ കായലിലേക്കിറങ്ങാനൊരുങ്ങിയ ജയന്റെ കയ്യിൽ കുട്ടി ശക്തിയായി പിടിച്ചു. ആ പിടുത്തത്തിന് ഒരു കൊച്ചുകുട്ടിക്ക് താങ്ങാൻ കഴിയാത്തത്ര മരവിപ്പും ശക്തിയുമുണ്ടായിരുന്നു. ചേട്ടാ, ഇവരെ രക്ഷിച്ചാൽ ബാക്കിയുള്ളവരുടെ കാര്യമോ? ആ ചോദ്യം കേട്ട് ജയൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. കായലിൽ രണ്ടല്ല, 40-50 മൃതദേഹങ്ങൾ. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും. 20 വർഷം മുൻപ് ഒലിച്ചുപോയ അതേ മനുഷ്യരൂപങ്ങൾ. അവരുടെ ശരീരങ്ങൾ ചീർക്കുകയോ അഴുകുകയോ ചെയ്തിരുന്നില്ല. മറിച്ച് മരണത്തിന്റെ അതേ നിമിഷത്തിൽ മരവിച്ചുപോയതുപോലെ നിശ്ചലമായി വെള്ളത്തിൽ നിന്നു. അവരുടെ തുറന്ന കണ്ണുകളിൽ ഭയം തളംകെട്ടി നിന്നു. അവരെല്ലാം ജയനെ നോക്കി നേർത്ത ചിരിച്ചിരിക്കുന്നതായി അയാൾക്ക് തോന്നി. ആ ഭീകരമായ കാഴ്ച ജയന്റെ ബോധം കെടുത്തിക്കളയാൻ പര്യാപ്തമായിരുന്നു. ഒരു നിലവിളിയോടെ അയാൾ കാറിൽ കയറി. ചക്രങ്ങൾ കായലിന്റെ മണ്ണിൽ ആഴത്തിൽ പതിപ്പിച്ച് അതിവേഗം വീട്ടിലേക്ക് ഓടിച്ചു. വീട്ടിലെത്തിയ ജയൻ വാതിൽ തുറക്കാൻ ശ്രമിച്ചു. താക്കോലിട്ടു, തിരിച്ചു. വാതിൽ തുറക്കുന്നില്ല. ശക്തിയായി തള്ളി. വാതിൽ അകത്തുനിന്ന് ആരെയോ തടയുന്നതുപോലെ കനത്ത ഭാരം വെച്ച് നിശ്ചലമായിരുന്നു. അമ്മാ, അച്ഛാ, തുറക്കൂ, എനിക്ക് പേടിയാകുന്നു. മറുപടിയില്ല. വീട്ടിൽ പൂർണ്ണമായ ഇരുട്ടും നിശബ്ദതയും. തണുപ്പിൽ വിറച്ചു നിൽക്കുമ്പോൾ മുറ്റത്തെ ഇരുട്ടിൽ നിന്ന് ആ രൂപം വീണ്ടും നടന്നുവന്നു. അടുത്ത വീട്ടിലെ ആൾ. അയാൾ ആ വീട്ടിലെ ഇരുട്ടിന്റെ നിഴലിൽ നിന്നാണ് പുറത്തേക്ക് വന്നത്. ജയൻ രോഷത്തോടെ അയാളെ നേരിട്ടു. നിങ്ങൾ എന്തിനാണ് എന്നെ പിന്തുടരുന്നത്? നിങ്ങൾ ആരാണ്? ആഗതൻ ശാന്തനായി നിന്നു. അയാൾ കയ്യിലെന്തോ ഒരു വസ്തുവിലേക്ക് നോക്കി. അതൊരു പഴയ ലോക്കറ്റായിരുന്നു. ഞാൻ നിങ്ങളെ നിരീക്ഷിക്കുന്നയാളാണ് ജയൻ. സത്യം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ വലുതാണ്. ഈ വീട് 20 വർഷമായി അടഞ്ഞുകിടക്കുന്നതാണ്. ഈ വീടിന് വാതിലുണ്ടായിട്ട് 20 വർഷമായി ഇവിടെ ആരും താമസിക്കുന്നില്ല. ജയന്റെ ഉള്ളിലൊരു ഇടിത്തീ വീണു. നിങ്ങൾ നുണ പറയുകയാണ്. ഞാൻ എന്റെ അച്ഛനും അമ്മയുമായിട്ടാണ് കഴിഞ്ഞ 3 ദിവസമായി ഇവിടെ താമസിക്കുന്നത്.
നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നിങ്ങൾ അവരെ കാണുന്നത്. ജയൻ, 20 വർഷം മുൻപ് നിങ്ങൾ ദുബായിലേക്ക് പറന്ന ആ രാത്രിയിൽ വലിയകായം പാലത്തിനടുത്ത് നടന്ന ഉരുൾപൊട്ടലിൽ നിങ്ങളുടെ അച്ഛനും അമ്മയും ഒലിച്ചുപോയി. മൃതദേഹം പോലും കിട്ടിയില്ല. ശബ്ദമില്ലാത്ത ഒരു നിലവിളി ജയന്റെ തൊണ്ടയിൽ കുരുങ്ങി. ആര്? അപ്പോൾ ഞാൻ സംസാരിച്ചത് അവരുടെ ആത്മാക്കളോടായിരുന്നു. അവർക്ക് നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവർ മരിച്ചവരാണെങ്കിലും നിങ്ങളുടെ സ്നേഹവും സാമീപ്യവും അവർക്കൊരുതരം ജീവനുള്ളതായി തോന്നി. 12 മണിയുടെ നിയമം അവരുടെ ലോകം 12 മണിക്ക് ശേഷമാണ് തുടങ്ങുന്നത്. നിങ്ങൾ ജീവിച്ചിരിക്കുന്നവരുടെ ലോകത്ത് തന്നെ തുടരാൻ വേണ്ടിയായിരുന്നു അത്. അതുകൊണ്ടാണ് അവർ വിശക്കാത്തതും നിങ്ങൾ തൊടുമ്പോൾ തണുത്തതുമായത്. ജയന്റെ തല കറങ്ങി. എന്നെ കണ്ട സുഹൃത്തുക്കൾ, രഞ്ജിത്ത്, രഞ്ജിത്ത്, അതേ പേര്. അവന്റെ ശരീരം ഒഴുകിപ്പോയെന്ന് അവന്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിരുന്നു. അവരും വെള്ളപ്പൊക്കത്തിൽ പോയവരാണ്. പൂർത്തിയാകാത്ത ആഗ്രഹങ്ങളുള്ള ആത്മാക്കൾക്ക് നിങ്ങളെപ്പോലെ ജീവിച്ചിരിക്കുന്നവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ കഴിയും. നിങ്ങളുടെ ചുറ്റും നിങ്ങൾ കണ്ടവരിൽ പലരും ജീവിച്ചിരിക്കുന്നവരല്ല ജയൻ. നിങ്ങൾ 20 വർഷം മുൻപേ ഉപേക്ഷിച്ച വീട്ടിൽ നിഴലുകൾക്കിടയിൽ ആത്മാക്കളുടെ ലോകത്താണ് നിങ്ങൾ ഇത്രയും ദിവസം ജീവിച്ചത്. ജയൻ നിലത്തേക്ക് ഊർന്നിരുന്നു. അവന്റെ ശരീരം വല്ലാതെ തളർന്നു. അവന്റെ കയ്യിലിരുന്ന താക്കോൽ അടഞ്ഞ വാതിലിനെ നോക്കി പരിഹസിച്ചു. താക്കോൽ യഥാർത്ഥത്തിൽ ഒരു ഉപയോഗവുമില്ലാത്ത ഒന്നായിരുന്നു.
എല്ലാം ഒരു ദുസ്വപ്നം പോലെ മറക്കാൻ ശ്രമിച്ച ജയൻ അടുത്ത പ്രഭാതത്തിൽ ദുബായിലേക്ക് മടങ്ങി. അയാളുടെ മനസ്സിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖത്തേക്കാൾ വലുതായി താൻ 20 വർഷം മുൻപ് ഉപേക്ഷിച്ചവർ ഇത്രയും കാലം തന്നെ വിട്ടുപോകാതെ തന്നോടൊപ്പമുണ്ടായിരുന്നു എന്ന ഭീകരമായ സത്യം തീവ്രമായ വേദനയായി നിറഞ്ഞു. അവന്റെ ഉള്ളിൽ പേടിയോടൊപ്പം ഒരു നേർത്ത സ്നേഹത്തിന്റെ മരവിപ്പുമുണ്ടായിരുന്നു. മുത്തുകുളത്തെ ആ വീട്ടിലേക്ക് അയാൾക്ക് പിന്നീടൊരിക്കലും പോകാൻ കഴിഞ്ഞില്ല. ആ വീടിപ്പോഴും അവിടെ തനിയെ നിലനിൽക്കുന്നു, 20 വർഷമായി അടഞ്ഞുകിടക്കുന്ന ഒരു നിശബ്ദ സാക്ഷിയായി. വലിയകായം പാലം ഇന്നും ഭീകരമായി തുടരുന്നു. പൂർത്തിയാകാത്ത ആഗ്രഹങ്ങളുള്ള ആത്മാക്കൾ തങ്ങളുടെ ലക്ഷ്യങ്ങൾ മറ്റുള്ളവരിലൂടെ നിറവേറ്റാൻ ശ്രമിച്ചേക്കാമെന്ന സത്യം മുത്തുകുളത്തെ രാത്രികളിൽ തണുത്ത കാറ്റായി അലഞ്ഞു നടക്കുന്നു. അവസാനം ജയൻ തിരിച്ചറിഞ്ഞു, തന്റെ പ്രവാസജീവിതം ശരിക്കും അവസാനിച്ചത് ഈ വീട്ടിൽ നിന്നല്ല, മറിച്ച് 20 വർഷം മുൻപ് അച്ഛനും അമ്മയും ഒലിച്ചുപോയ നിശബ്ദക്കായലിന്റെ തീരത്തുവെച്ചാണ്.